Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്ന് 2024 ജൂലൈ മാസത്തിലെ ഉത്രാടത്തിന് മുക്കാലും മിക്സഡ് ഫലങ്ങളാണ് ഇവർക്ക് പൊതുവെ വരുന്നത്. നടക്കാത്ത കാര്യങ്ങൾ നടക്കും. ഇതുവരെ നടക്കുകയെന്ന് വിചാരിച്ചത് നടന്നാലും സന്തോഷം കാണുകയില്ല. പഠിത്തത്തിൽ വിദ്യാഭ്യാസത്തിൽ തടസ്സം കാണുന്നു. ബന്ധുജനങ്ങൾ ശത്രുക്കളായിട്ട് മാറും. കേസ്, അപകടം, അശ്രദ്ധ, പോലീസ്, കോടതി മുതലായ വ്യവഹാരങ്ങൾ കൂടുതലായി ഉണ്ടാകും. കുടുംബകലഹം, ഭാര്യാഭർത്തൃകലഹം മുതലായവ അനുഭവത്തിൽ വരും. സ്വഭാവ ദൂഷ്യത്താൽ ധനനഷ്ടം പ്രതീക്ഷിക്കാം. ആശുപത്രി വിഷയങ്ങൾ മുൻപോട്ടെടുത്തു നിൽക്കും. ഒരുപാട് മനപ്രയാസ കാലമാണ്. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം. മക്കൾ മൂലം മനപ്രയാസം, തൊഴിൽ തടസ്സങ്ങൾ, ദുശീലങ്ങൾ കാരണം കുടുംബ സ്വസ്ഥക്കുറവ്, ആലോചിക്കാതെയുള്ള എടുത്തുചാട്ടം, മറ്റുള്ളവരോട് ആലോചിക്കാതെ പണസംബന്ധ കാര്യങ്ങൾ ചെലവാക്കുക, അതിൽ നിന്നുള്ള പരാജയം, ഇതെല്ലാം കുടുംബത്തിൻ്റെ അസ്വസ്ഥതയെ വർദ്ധിക്കും. ജീവിത വിജയമില്ലായി വരിക, കിട്ടാതെ കിടന്ന ധനം, അവിചാരിത സംഭവങ്ങൾ, സർക്കാർ ജോലി, ശത്രുവിഷയം, പുതിയ സ്ഥലം വാങ്ങാനുള്ള പണം, വാഹനം വാങ്ങിക്കാനുള്ള സാമ്പത്തികം, വയല്, സർപ്പസംബന്ധമായ ദോഷങ്ങൾ, ആഹാര അഭിവൃദ്ധി, പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾ മുമ്പോട്ട് പോകും. വസ്തു, ആഭരണം മുതലായവ പ്രതീക്ഷിക്കാം. ശത്രുനാശം ഉണ്ടാവും. ശത്രുഭയം മാറിക്കിട്ടും.
ബന്ധുജന സഹായം ഉണ്ടാകും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ സ്വർണം തിരിച്ചെടുക്കാൻ ഇടവരും. ജോലിയിൽ ഉയർച്ച, പ്രമോഷൻ, സ്ഥാനമാനം, സ്ഥാനക്കയറ്റം ഇവ പ്രതീക്ഷിക്കാം. ഭാഗ്യങ്ങൾ തേടി വരും. പ്രമോഷൻ, കീർത്തി, ഉയർച്ച ഇവയെല്ലാം ഉണ്ടാകും. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷം, സുഖാനുഭവങ്ങളുണ്ടാകും. സംശയ നിവാരണങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും താഴെ പറയുന്ന ഈ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. കൃഷ്ണൻകുട്ടി ഗണകൻ, ശ്രീരാമകൃഷ്ണ ജ്യോതിഷാലയം, ചങ്ങനാശ്ശേരി വടക്കുവശം, കുറിച്ചി. ഫോൺ നമ്പർ 9947542179. ഇത് എന്ത് സംശയങ്ങളും നിവാരണങ്ങൾക്കും ഈ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.